ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കോവക്ക വിളവെടുപ്പാണ്. കോവക്ക തക്കാളി ഇതിന് ഇഷ്ടം പോലെ കോവക്ക ഉണ്ട്. നല്ല ഫ്രഷ് കോവക്ക വിളവെടുക്കുകയാണെന്ന്. ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു വിളവെടുക്കുന്ന ദിവസമാണ്. കുറച്ച് ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ വിളവെടുക്കാറുണ്ട്. വലിയ കോവക്ക, നാടൻ കോവക്കല്ല, ഇതെല്ലാം ഫ്രഷാണ്. ഇതൊരു മരുന്നൊന്നും ഉപയോഗിക്കാത്ത അടിപൊളി കോവക്ക. നമുക്ക് പറിച്ചങ്ങനെ തിന്ന കഴിക്കാം. ഈ കോവക്കക്ക് കാര്യമായിട്ട് വളമൊന്നും വേണ്ട കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ഒരു ചാണകപ്പൊടി കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതൽ വളങ്ങളൊന്നും ഇഷ്ടമില്ലാത്ത സാധനമാണ്. നല്ലോണം കായ്ക്കും.
ഇതിപ്പോൾ ഇവിടെ നെല്ലിക്ക തക്കാളി എന്താ രസം, എല്ലാം പഴുത്ത് വരുന്നുണ്ട്, അടിപൊളിയാണ്. ഇന്നലെ രണ്ടെണ്ണം ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് പറിച്ചിരുന്നു. നല്ല പുളിയാണ്, അടിപൊളി പുളിയാണ്. കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടും കറി. നെല്ലിക്ക മാതിരി തന്നെ നല്ലൊരു പുളിയാണ്. കാണാൻ തന്നെ നല്ല രസമാണ്. കൊലയിലിങ്ങനെ പഴുത്ത് കിടക്കുന്ന നിറച്ച് കായുണ്ടാകും. ഇതിപ്പോൾ അതിൻ്റെ മുമ്പുണ്ടായതാണ് കേട്ടോ. പക്ഷേ പിന്നെ ഈ വലിയ തക്കാളി പക്ഷേ മുപ്പൊരു പഴുത്തിട്ടൊന്നുമില്ല. അതിൻ്റെ ശേഷം ഉണ്ടായതാണ് ഇപ്പോൾ നെല്ലിക്ക തക്കാളി. ഇത് മൂത്ത് പഴുത്ത് ഏതായാലും എനിക്ക് തോന്നുന്നൊരു 10-20 ദിവസമായിട്ടാണ് ഇത് കായ്ക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് മൂത്ത് പഴുത്ത് തുടങ്ങി. പിന്നെ നാളെ മറ്റന്നാളൊക്കെ അത് വിളവെടുക്കണം. പിന്നെ നമ്മുടെ വൈതിരി ഇതാ കുട്ടപ്പന്മാരൊക്കെ ഇങ്ങനെ പുറത്ത് ചാടിക്കൊണ്ടിരിക്കുന്നത്. വയലറ്റ് വൈതിരി, ആ ഉണ്ടായിട്ടുള്ള വൈതിരിയാണ്. രസമാണ്. ഇപ്പോൾ ഒരു മൂന്നാല് കായ് വരുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ മുടുക്കളൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് രസത്തിൽ ഫുള്ളായിട്ട് ഈ പച്ച വൈദ്യുതിയാണ് നീണ്ട. ഇതിപ്പോൾ ഒരു വെറൈറ്റി. ഇത് നമ്മൾ തൈ വാങ്ങിയതായതുകൊണ്ട് ഏതാണെന്നിപ്പോൾ അറിയാലായിരുന്നു ആദ്യം ഏത് സൈസാണ്. ഇപ്പോൾ വന്നപ്പോഴാണ് കായ്ച്ചപ്പോഴാണ് ഇപ്പോൾ ഈ ഉണ്ട വൈദ്യുതിയാണെന്ന് മനസ്സിലായത്. വേറൊരു വൈദ്യുതി തൈ കൂടി ഉണ്ടായിരുന്നു അന്ന് വാങ്ങിയത്. അതിന്മേൽ ഒരു കായിട്ട് കായ് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. ഏത് തരാണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല ആളാ. ഇത് ലേശം ഒന്ന് വളർന്നപ്പോൾ ലേശം ഒന്ന് വയ്യോട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കായിടാനും വൈകിയത്. ഏതായാലും ഒരു കായ് നമ്മൾ കാണുന്നുണ്ട്, അത് പുറത്തേക്ക് ചാടിയിട്ടില്ല.